വയനാട് തിരുനെല്ലി അച്ചപ്പാറയിൽ യുവതി വെട്ടേറ്റ് മരിച്ച നിലയിൽ. വാകേരി സ്വദേശി പ്രവീണയാണ് മരിച്ചത്. ഇവരുടെ ഒരു കുട്ടിക്ക് ചെവിക്കും പരിക്കേറ്റിട്ടുണ്ട്. ഭർത്താവ് സുധീഷുമായി അകന്ന് ഗിരീഷ് എന്നയാൾക്കൊപ്പം താമസിച്ചു വരികയായിരുന്നു പ്രവീണ. സൂർജിത്ത് അയ്യപ്പത്ത് വയനാടിലെ വിശദാംശങ്ങളുമായി ചേരുന്നു. സൂർജിത്ത്, ഇപ്പോൾ പ്രവീണിന്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് ഈ കൃത്യം നടത്തിയതെന്നാണോ പോലീസിന്റെ വിലയിരുത്തൽ? ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അതെന്തൊക്കെയാണ്?
സുഹൈൽ, വെട്ടേറ്റാണ് യുവതി മരിച്ചിരിക്കുന്നത്. പരിക്കുകളോടെ മകൾ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. തിരുനെല്ലി ചേകാടി വാകേരിയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്ന എടയൂർക്കുന്ന് സ്വദേശിയായ പ്രവീണ എന്ന 34-കാരിയാണ് മരിച്ചിരിക്കുന്നത്. ഇവരുടെ ജീവിത പങ്കാളിയായ ദിലീഷാണ് കൃത്യം നടത്തിയതെന്നുള്ള പ്രാഥമിക നിഗമനമാണ് പോലീസിനുള്ളത്. അദ്ദേഹത്തിന്റെ പേര് ദിലീഷ് എന്നാണ്. ഭർത്താവ് സുധീഷുമായി അകന്നു കഴിയുകയാണ് ഈ പ്രവീണ. ഒപ്പം തന്നെ മക്കളായ അനർഘ എന്ന 14-കാരിയും അഭിന എന്ന 9-കാരിയും ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ അഭിനയെ കാണാനില്ല. അഭിനയെയും ദിലീഷിനെയും ഇനിയും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള തരത്തിലുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാവുന്നത്. കഴുത്തിനും ചെവിക്കും വെട്ടേറ്റ നിലയിൽ വലിയ പരിക്കുകളോടെ അനർഘയെ വയനാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. തിരുനെല്ലി ഇൻസ്പെക്ടർ ലാൽ സി ബേബിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സ്ഥലത്തെത്തി അന്വേഷണം തുടങ്ങിയത്. ഈ പ്രദേശം എന്ന് പറയുന്നത് റേഞ്ച് ഇല്ലാത്ത ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഈ തെരച്ചിലിന് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കനത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. വയനാട്ടിലുടനീളം കനത്ത മഴയുണ്ട്. ആ സാഹചര്യത്തിലാണ് ഈ പോലീസിന് തെരച്ചിൽ ഇതെല്ലാം തന്നെ ഈ കാലാവസ്ഥയെല്ലാം തന്നെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. നാട്ടുകാരുടെ ഉൾപ്പെടെ സഹകരണത്തോടു കൂടിയാണ് ഇപ്പോൾ നിലവിൽ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സുഹൈൽ.
സുജിത്, ഇപ്പോഴും പ്രതിക്കായുള്ള അന്വേഷണം തുടരുന്നു. അതോടൊപ്പം ഇവരുടെ കുട്ടികളെ കൂടി കണ്ടെത്താനുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇത് സംബന്ധിച്ച തെരച്ചിൽ ഇവരെവിടെയായിരിക്കുമെന്ന നിഗമനത്തിലാണ് ഇപ്പോൾ നടത്തുന്നത്. ഇയാളെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ഈ ഘട്ടം വരെ ലഭ്യമാണോ, പ്രതിയെക്കുറിച്ച്?
ഈ പ്രതിയെ സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ, അതായത് ഇയാളാണ് എന്നുള്ള സംശയമാണ് പോലീസിനുള്ളത്. അത് സ്ഥിരീകരണത്തിലേക്ക് എത്തിയിട്ടില്ല. ഈ ദിലീഷ് എന്നയാൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ നിലവിൽ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അത് ഇവിടെ തെരച്ചിലിന് വലിയ രീതിയിലുള്ള പ്രതികൂലമായ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതാണ് അവസ്ഥ. എന്തായാലും മഴയാണ് തടസ്സമായി നിൽക്കുന്നത്. ഒപ്പം തന്നെ മൊബൈലിന് റേഞ്ച് ഇല്ലാത്ത പ്രദേശമാണെന്നുള്ളതാണ് ഉള്ളത്. വിവരങ്ങൾ കൂടുതൽ ഇതിനകത്ത് നിന്ന് പുറത്ത് വന്നാൽ മാത്രമേ, ഉദ്യോഗസ്ഥർ പുറത്തു വന്നാൽ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭ്യമാവുകയുള്ളൂ. സുഹൈൽ.
ശരി, ഒരു യുവതി വെട്ടേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. കൂടെ താമസിക്കുന്ന ആളാണോ ഇത്തരത്തിൽ വെട്ടേറ്റ് വെട്ടിക്കൊലപ്പെടുത്തിയെന്ന സംശയം പോലീസിനുണ്ട്. എന്തായാലും ഇതൊക്കെ കേന്ദ്രീകരിച്ച് പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. വയനാട് തിരുനെല്ലിയിലാണ് സംഭവം.